അപ്പോൾ നമ്മളോടൊപ്പം മാലിക് ജബ്ബാർ, സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് മാലിക് ജബ്ബാർ. ഞാൻ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ജീവകാരുണ്യ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് പാർട്ടി എനിക്കിവിടെ മത്സരിക്കാൻ ഒരു അവസരം തരുന്നത് ആലുമൂട് വാർഡിൽ. അങ്ങനെ ഇവിടെ നിന്ന് മത്സരിച്ച് വേറെ ഒന്നും ഞാനിപ്പം എന്ന് എടുത്തു പറയുന്നില്ല. കാരണം എൻ്റെ വാർഡിലെ ഓരോ നിവാസികളോടും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ പറയും, വ്യക്തമായി തന്നെ പറയും, അവരുടെ ഏതൊരു ആവശ്യത്തിനും ആ കുടുംബത്തിൻ്റെ ഒരു അംഗത്തെ പോലെ ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ടു എന്നാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സിന് ആധിപത്യമുള്ളൊരു വാർഡാണ് വലിയ വീട് വാർഡ് എന്നുള്ളത്. അതിൻ്റെ ഫലം അവിടെ കാണാനുമുണ്ട്. കാരണം ഞാൻ ഏകദേശം അഞ്ച് റൗണ്ടോളം സ്ക്വാഡ് വർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, വെള്ളക്കെട്ടിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ അവസ്ഥ ആയിക്കോട്ടെ, ക്ഷേമപ്രവർത്തനയുടെ കാര്യം ആയിക്കോട്ടെ, ഈ ഒരു സമസ്ത മേഖലയും വൻ പരാജയമായിട്ട് മാറിയ ഒരു വാർഡാണത്. കാരണം നമുക്ക് അവിടെ പോയി നേരിൽ നോക്കി കാണുമ്പോൾ തന്നെ അവസ്ഥ മനസ്സിലാകും. ഒട്ടന പത്ത് മുപ്പതോളം പേർക്ക്, ആ അർഹരായിട്ടുള്ളവർക്ക് അവരുടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്, നിലവിലുള്ളത്. അത് വാങ്ങി വാങ്ങിക്കൊടുക്കേണ്ടത് ആരാണ്? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ്. അഞ്ച് വർഷം നിങ്ങളെന്നെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷവും മറ്റുള്ളവരെ പോലെ അല്ല, നിങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും പോവില്ല. അഞ്ച് വർഷം നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും നിങ്ങളോടൊപ്പം എപ്പോഴും നിങ്ങളെ ഏത് സാഹചര്യത്തിലും ഞാൻ ഉണ്ടാവും എന്നൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ തരികയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അണ്ടൂർക്കോണം പഞ്ചായത്തിൽ മത്സരിക്കുന്ന യൂത്ത് ആൻഡ് വൈബ്രന്റ് ലീഡർ, മുൻ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. ഇക്കുറി, അതായത് ഇരുപത്തഞ്ച് വർഷം കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായിരുന്ന ആലുമൂട് പിടിച്ചെടുത്തതിന് ശേഷം ഇക്കുറി ഇടതുപക്ഷം വലിയ വീട് വാർഡിലേക്ക് നിയോഗിക്കപ്പെടുകയും അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ഏറ്റവും ജനകീയ മുഖമായിട്ടുള്ള മാലിക് ജബ്ബാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷകളും ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് തനിക്ക് അനുകൂല ഘടകമായി മാറാൻ പോകുന്നതും രണ്ടായിരത്തി പത്തൊൻപതിൽ അല്ല രണ്ടായിരത്തി ഇരുപതിൽ ആ സൃഷ്ടിച്ച അതേ ചരിത്രം ഇക്കുറിയും രചിക്കാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങൾ. അപ്പോൾ നമ്മളോടൊപ്പം മാലിക് ജബ്ബാർ, സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് മാലിക് ജബ്ബാർ. ഞാൻ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. നിലവിൽ വലിയ വീട് വാർഡിൽ പതിനാറാം വാർഡിൽ, അണ്ടൂർക്കോണം പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്.
ഓക്കെ, അപ്പോൾ മാലികെ, കഴിഞ്ഞ അഞ്ച് വർഷം ഒരുപക്ഷെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്നു. നിയോഗിക്കപ്പെട്ടത് കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ടയായിട്ടുള്ള ആലുമൂട് വാർഡിലാണ്. ഒരു വലിയ ചരിത്രം, അന്നത്തെ വൈസ് പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ എൻട്രി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വിജയങ്ങളിലൊന്നായിരുന്നു. ആ ഒരു വിജയം ജനങ്ങൾ തന്നതിനെ അഞ്ചു വർഷം അവർക്ക് വേണ്ടി നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പാണ് ആദ്യമായിട്ട് തന്നെ ഒരു ഒരു ഇലക്ഷനെ നേരിടുന്നത്. കാരണം അതിനു മുമ്പ് തന്നെ ഞാൻ യുവജന പ്രസ്ഥാനത്തിലൂടെ ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ജീവകാരുണ്യ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് പാർട്ടി എനിക്കിവിടെ മത്സരിക്കാൻ ഒരു അവസരം തരുന്നത് ആലുമൂട് വാർഡിൽ. അങ്ങനെ ഇവിടെ നിന്ന് മത്സരിച്ച് വേറെ ഒന്നും ഞാനിപ്പം എന്ന് എടുത്തു പറയുന്നില്ല. കാരണം എൻ്റെ വാർഡിലെ ഓരോ നിവാസികളോടും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ പറയും, വ്യക്തമായി തന്നെ പറയും, അവരുടെ ഏതൊരു ആവശ്യത്തിനും ആ കുടുംബത്തിൻ്റെ ഒരു അംഗത്തെ പോലെ ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ടു എന്നാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഇവിടെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും, കാരണം ഞാൻ ഓരോന്ന് എടുത്തു പറയാം എടുത്തു പറയാം എടുത്തു പറയും തന്നെ പോകുന്നതായിരിക്കും നന്നാവുക. റോഡിൻ്റെ കാര്യത്തിലായാലും പഞ്ചായത്ത് ഓഫീസ് നമ്മൾ വരുന്ന സാഹചര്യത്തിൽ ഭരണ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് പഞ്ചായത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു, നിലവിലെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മൾ പോയി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. അതോടൊപ്പം ആ പഞ്ചായത്തിനോട് ചേർന്ന് വനിതാ ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. നല്ല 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 നമ്മുടെ വാർഡിൽ തന്നെ ഒട്ടനവധി പേരാണ് അവിടെ വന്ന് ഡെയിലി നമ്മൾ എക്സസൈസ് ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന നമ്മൾ വരുന്ന പഞ്ചായത്ത് ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനകത്ത് ജനകീയ ഹോട്ടലുണ്ട്. അതോടൊപ്പം നമ്മുടെ എന്താ പറയുക അംഗൻവാടി, ഇതെല്ലാം പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഒരു മാലിന്യ കൂമ്പാരമായിരുന്നു. പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതും സ്റ്റോർ ചെയ്ത് അവിടെ നിന്ന് കയറ്റി വിടുന്നതും അവിടെ നിന്നായിരുന്നു. അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് ആലുമൂട് വാർഡിൽ തന്നെ വലിയൊരു വിശാലമായൊരു എം സി എഫ് പണിയാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനപുരം അഭിമാന പുരസ്കാരങ്ങളോട് പറയാൻ എനിക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്മശാനം, നമ്മൾ ആലും നമ്മളെ പഞ്ചായത്തിലെ ഏക ശ്മശാനമാണ് ആലുമൂടിൽ വാർഡിലുണ്ടായിരുന്നത്. ശ്മശാനം എന്ന് പറയുന്നത് ആ രണ്ട് ഏക്കർ രണ്ട് ഏക്കറോളം വരുന്ന ഒരു ഭൂമിയിലായിരുന്നു ശ്മശാനം നിലനിന്നിരുന്നത്. ആ ശ്മശാനം കാട് കയറി എന്ന് പറഞ്ഞാൽ ശ്മശാനം തന്നെയായിരുന്നു. ഒരു ഇഴജന്തുക്കളുടെയും സാമൂഹിക വിരുദ്ധരുടെയും ഒരു കേന്ദ്രമായിരുന്ന ശ്മശാനം. ഇന്നത്തെ അവസ്ഥ നിങ്ങൾ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ടായ മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് നേരിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ജില്ലാ പഞ്ചായത്തിൻ്റെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ രണ്ട് കോടിയിലധികം രൂപയിൽ നിർമ്മിച്ച അത്യാധുനിക രീതിയിലുള്ള ഗ്യാസ് ഗ്യാസ് ശ്മശാനമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് നോക്കിക്കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ എന്താണ് പറയുന്നത്, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നമുക്കറിയാം ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു ഗ്രന്ഥശാല വായനശാലയാണ് നമ്മുടെ ആലുമൂട് വാർഡിലുള്ളത്. അവിടെ ജില്ലാ പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി അവിടെ നവീകരിക്കുകയും മുകളിലത്തെ നില കെട്ട് മുകളിലത്തേക്ക് ഒരു നിലയും കൂടെ കെട്ടാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെ വളരെ അഭിമാനപൂർവ്വം തന്നെ എനിക്ക് പറയാൻ സാധിക്കും.
ഒരു യുവ നേതാവെന്നുള്ള നിലയ്ക്ക് ഈ രണ്ടാം വട്ടം, അതായത് ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ പലതിനെയും കുറിച്ച് പറഞ്ഞു, എം സി എഫ് നടത്തി, ശ്മശാനം നടത്തി. ഒരുപക്ഷെ ആലുമൂട് എന്ന് പറയുന്ന ഒരു വാർഡ് അണ്ടൂർക്കോണം പഞ്ചായത്തിനെ സംബന്ധിക്കുന്നിടത്തോളം അത്യാവശ്യം ഗ്ലാമർ വാർഡാണ്, അല്ലെങ്കിൽ ഒരു സിറ്റി വാർഡായിട്ടുള്ള ഒരിടത്താണ് കഴിഞ്ഞ അഞ്ചു വർഷം നിയോഗിക്കപ്പെട്ടത്. ആ സന്ദർഭങ്ങളിൽ പ്രവർത്തിച്ച് ഫലം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് വലിയ വീട് വാർഡിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. വലിയ വീട് വാർഡും രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഇല്ലാത്തിടത്തേക്കാണ് പാർട്ടി ഒരു നിയോഗം പോലെ തരുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് കടക്കുമ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന് ഒരു സാധ്യതയും ഇല്ലാത്തൊരു വാർഡാണ്. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സിന് ആധിപത്യമുള്ളൊരു വാർഡാണ് വലിയ വീട് വാർഡ് എന്നുള്ളത്. അതിൻ്റെ ഫലം അവിടെ കാണാനുമുണ്ട്. കാരണം ഞാൻ ഏകദേശം അഞ്ച് റൗണ്ടോളം സ്ക്വാഡ് വർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, വെള്ളക്കെട്ടിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ അവസ്ഥ ആയിക്കോട്ടെ, ക്ഷേമപ്രവർത്തനൻ്റെ കാര്യം ആയിക്കോട്ടെ, ഈ ഒരു സമസ്ത മേഖലയും വൻ പരാജയമായിട്ട് മാറിയ ഒരു വാർഡാണത്. കാരണം നമുക്ക് അവിടെ പോയി നേരിൽ നോക്കി കാണുമ്പോൾ തന്നെ അവസ്ഥ മനസ്സിലാകും. ഒട്ടന പത്ത് മുപ്പതോളം പേർക്ക് ആ അർഹരായിട്ടുള്ളവർക്ക് അവരുടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്, നിലവിലുള്ളത്. അത് വാങ്ങി വാങ്ങിക്കൊടുക്കേണ്ടത് ആരാണ്? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ്. നമ്മുടെ ഉത്തരവാദിത്വം എന്ന് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ അവകാശങ്ങൾ അവർക്ക് നേടിയെടുത്ത് കൊടുക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം. അതുപോലെ നിർവഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവിടെ ഇപ്പോൾ നിലവിലെ അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരണം. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു പാർട്ടിയുടെ, ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ, ഒരു ജാതി മതത്തിൻ്റെ പേരിലോ ഒരു പള്ളിയുടെ പേരിലോ അല്ല അവിടെ വോട്ട് പിടിക്കാൻ വരുന്നത്. ജനങ്ങളിൽ ഒരാളായി, നിങ്ങളിൽ ഒരാളായി, നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളായി പ്രവർത്തിക്കാൻ വേണ്ടി ആണ് എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടിയാണ് ഞാൻ ആ വാർഡിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. ബാക്കി തീരുമാനിക്കേണ്ടത് ആ വാർഡിലെ ജനങ്ങളാണ്. ഉറപ്പായിട്ടും വിജയം സുനിശ്ചിതമാണ്. അവിടെ മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രാഷ്ട്രീയപരമായിട്ടുള്ള ഇപ്പോൾ പറഞ്ഞ കണക്ക് എതിർ ഒരു എതിർ പാളയത്തിലുള്ളതാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ വാർഡ് മെമ്പറിൻ്റെ ഒരു അസാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയപ്പെടുന്നുണ്ട്. എന്താണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
തീർച്ചയായിട്ടും വാർഡ് മെമ്പറിൻ്റെ അസാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഒരു ഒന്നര വർഷം ഒന്നര വർഷക്കാലമായെന്ന് തോന്നുന്നു, ഏകദേശം ഒരു വർഷത്തിന് മേലെയായി വാർഡ് മെമ്പർ അവിടെ ഇല്ല. ഏതോ സാഹചര്യത്തിൽ അവർ ഗൾഫിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അത് അതോടൊപ്പം തന്നെ ആ വാർഡിലെ അവസ്ഥയും വളരെ പതി പരിതാപകരമായിട്ട് മാറുകയാണ് ഉണ്ടായത്. കാരണം പഞ്ചായത്തിൽ നിന്ന് ഒരു ക്ഷേമ ഒരു ആനുകൂല്യങ്ങളും അവിടെയുള്ള വാർഡിലുള്ള ആൾക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാർഷിക കാർഷിക മേഖലയിൽ നിന്നായിക്കോട്ടെ, വേറെ ഏത് മേഖലയിൽ നിന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏ ആ ലൈഫ് മിഷൻ പദ്ധതിയിലായിക്കോട്ടെ, രണ്ട് എത്ര ഒട്ടനവധി പേർക്ക് അവരുടെ ആനുകൂല്യം കൈപ്പറ്റാൻ പറ്റാത്ത സാഹചര്യം, ഒരു ഇടപെടലില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ആ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട ഒരവസ്ഥയും ഉണ്ട് നിലവിൽ.
ലൈഫ് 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 ക്ഷേമ പെൻഷൻ അതിനും കൂടെ പറഞ്ഞു.
അതിൽ നിന്ന് പിന്നെ അതുപോലെ തന്നെ ഒട്ടനവധി വീടുകൾക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വീടുകൾക്ക് മെയിൻ്റനൻസ്, അപ്പോൾ ലൈഫ് മിഷൻ്റെ ആയിക്കോട്ടെ, ലൈഫ് മിഷനിൽ ഇടപെടലിൻ്റെ അഭാവം മൂലം ഒട്ടനവധി പേർക്ക് അവരുടെ അർഹമായിട്ടുള്ള ആനുകൂല്യം നഷ്ടമായ ഒരവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ ഒരു ജനപ്രതിനിധിയോ ഒരു ഇടപെടലോ ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ഞാൻ നോക്കിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിൽ കൂടുതൽ വീടുകൾക്ക് മെയിൻ്റനൻസിൻ്റെ ആവശ്യമുണ്ട്. ആ മെയിൻ്റനൻസ് പോലും അവിടെ എത്താത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം വേണം. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ എന്താണ് ആവേണ്ടതെന്നുള്ള ഉത്തമ ബോധം എനിക്കുണ്ട്. കാരണം ഈ അഞ്ച് വർഷം എന്നെ പഠിപ്പിച്ചത് അതാണ്. ജനങ്ങളോട് എങ്ങനെ ഇടപഴകണം, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് എങ്ങനെ എത്തിച്ചേരണം എന്നെല്ലാം എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കും. അതിൽ കക്ഷി രാഷ്ട്രീയമില്ല, ജാതി മതമില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് ഈ അവസരത്തിൽ ഒരു ഉറപ്പ് തരാനുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അഞ്ച് വർഷം നിങ്ങളെന്നെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷവും മറ്റുള്ളവരെ പോലെ അല്ല, നിങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും പോവില്ല. അഞ്ച് വർഷം നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും നിങ്ങളോടൊപ്പം എപ്പോഴും നിങ്ങളെ ഏത് സാഹചര്യത്തിലും ഞാൻ ഉണ്ടാവും എന്നൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ തരികയാണ്.
പിന്നെ മത്സരം എങ്ങനെയുണ്ട് ഇപ്പോൾ അവിടെ ചെന്നതിന് ശേഷം? മത്സരിച്ച ഒരു ഇത്രയും ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാന ലാപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ആത്മവിശ്വാസം വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആത്മവിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മൊത്തം പ്രചരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിജയം സുനിശ്ചിതമാണ്. ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് നൂറ് ശതമാനം ഉറപ്പ്. കാരണം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അവർക്ക് അവർക്ക് ഉണ്ടായ അനുഭവം വെച്ചിട്ട് തീർച്ചയായിട്ടും അവർ എന്നെ തിരഞ്ഞെടുക്കും, നമ്മുടെ തിരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതുപോലെ തന്നെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഒരു ഭരണസമിതി വരുന്നത്. ആ പഞ്ചായത്തിന്റെ പ്രവർത്തനം എങ്ങനെ നോക്കി കാണുന്നുണ്ട്? മുൻ വർഷങ്ങളിൽ കാലാകാലങ്ങളിൽ കോൺഗ്രസിന്റെ ഭരണസമിതി ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്താണ് കാൽ നൂറ്റാണ്ടിന് ശേഷം ഇടതുപക്ഷത്തിന് കിട്ടുന്നത്. ആ പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണസമിതി അതിന്റെ ഭാഗമായിട്ട് നിന്നൊരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ അണ്ടർ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. കാരണം നമ്മൾ ഓരോ വാർഡ് എടുത്ത് ഈ എനിക്ക് തോന്നുന്നത് വലിയ വാർഡ് ഒഴിച്ച് വലിയ വീട് വാർഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ വാർഡിലും അതിൻ്റേതായ വികസന പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്. കാര്യം നമ്മളതിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെയാണ് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഹരിസാറിൻ്റെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്ത നമ്മളെ പഞ്ചായത്ത് ഭരണസമിതി നേടിയിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് ഏത് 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 വാർഡിലെടുത്ത് നോക്കിയാലും നല്ല നല്ല വികസനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്മശാനമായിക്കോട്ടെ, പഞ്ചായത്ത് ഓഫീസ്, വനിതാ ഫിറ്റ്നസ് സെൻറ്റർ ആയിക്കോട്ടെ, നൂറുൽ ഇസ്ലാം ഗ്രന്ഥശാല ആയിക്കോട്ടെ, അതുപോലെ പുറത്ത് നോക്കിയാൽ ബഡ് സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അറിവിടം നോളജ് സെൻറ്റർ അതും തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം വികസനങ്ങളാണ്, നല്ല രീതിയിലുള്ള വികസനങ്ങളാണ് നമ്മുടെ അണ്ടൂർക്കോണം പഞ്ചായത്ത്. ഇനിയും എടുത്തു പറയാൻ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്, അതെല്ലാം ഉണ്ട്.
അപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ്. അപ്പോൾ ഈ മുൻകാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളും കഴിഞ്ഞ വാർഡിലെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞ കാര്യങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഈ വാർഡിൽ മത്സരിക്കാനായിട്ടുള്ള ആത്മവിശ്വാസം.
തീർച്ചയായും തീർച്ചയായും
വിജയം വിജയം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയാനുള്ള ആത്മവിശ്വാസം അത് തന്നെയാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഞാൻ അഞ്ച് വർഷം ഇടപെട്ടതെന്ന് വെച്ചാൽ ആ രീതിക്കാണ്. ഒരാവശ്യം ഒരാൾ എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഞാൻ അവരിലേക്ക് എത്തുകയും അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. അതിൻ്റെ കണ്ട് തുടർച്ചയെന്നോണം ഇവിടെയും ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഞാൻ പ്രവർത്തിക്കും. ജനങ്ങളിൽ ഒരാളായിട്ട്, നിങ്ങളിൽ ഒരാൾ ഒരാളായിട്ട്, ഒരു കുടുംബത്തിലെ ഒരംഗം പോലെ അത് ഞാൻ ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പറയും.
ഒരു ഉറച്ച കോട്ടയാണ്, അതായത് കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണെന്നുള്ള ഒരു ആശങ്കയൊന്നും നിലവിലില്ല.
ഒരിക്കലുമില്ല.
ഏത് കോട്ടയായാലും തകർക്ക തകർക്കപ്പെടേണ്ടതാണ്. ഉറപ്പായിട്ടും തകർക്കപ്പെടുക തന്നെ ചെയ്യും.
അപ്പോൾ ആദ്യ വിജയത്തിലെ ചരിത്രം ഈ വിജയത്തിലും ആവർത്തിക്കും. ഒരു ഒരു ഉരുക്കുകോട്ട പൊളിച്ചുകൊണ്ടായിരിക്കും സെക്കൻഡ് പ്രവേശം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.